നമസ്കാരം, വൃന്ദാവനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലുടനീളം കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് മുരിങ്ങ. ഇപ്പോൾ മുരിങ്ങയുടെ സീസണാണ്, ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ് അല്ലേ? എന്നാൽ മുരിങ്ങയുടെ ചില നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെ അത് ഔഷധമായിട്ട് ഉപയോഗിക്കാം എന്നുള്ള കാര്യം പലർക്കും അത്ര നിശ്ചയമില്ല. അതുകൊണ്ട് ഇന്ന് മുരിങ്ങയുടെ ചില ഗുണങ്ങൾ പറഞ്ഞു തരാമെന്നായിട്ട് വിചാരിച്ചു. മൊരിങ്ക ഒലിഫെറ എന്നതാണ് മുരിങ്ങയുടെ ശാസ്ത്രീയ നാമം. ഇത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്കിഴക്കേഷ്യയിലും ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള ഒരു സസ്യമാണ് മുരിങ്ങ. മൊറിങ്കേസി ജനുസിൽപ്പെട്ട ഈ സസ്യം മണ്ണൊലിപ്പ് തടയുന്നതിനും ജലം ശുദ്ധീകരിക്കുന്നതിനും വളരെ ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കിണറിൻ്റെ പരിസരത്തൊക്കെ മുരിങ്ങ വെച്ച് പിടിപ്പിക്കാറുണ്ട്. മുരിങ്ങയുടെ ഇല, കായ്, തൊലി, പൂവ്, വേര് എല്ലാം തന്നെ ഔഷധയോഗ്യമാണ്. ഇനി കിണറിൻ്റെ പരിസരത്ത് നടുന്ന കാര്യം പറഞ്ഞു. മണ്ണിലെ വിഷാംശമെല്ലാം തന്നെ മുരിങ്ങ വലിച്ചെടുക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതിലൂടെ ജലം ശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു. ഇതേ കാരണം കൊണ്ട് തന്നെ വിഷാംശം വലിച്ചെടുക്കുന്ന എല്ലാം തന്നെ ഇലകളിലേക്ക് എത്തുകയും സൂര്യപ്രകാശത്തിൽ അതിനെ ആ വിഷാംശം ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഇലകളിലെ വിഷാംശം നമ്മളെ ബാധിക്കാറില്ല. എന്നാൽ കർക്കിടകത്തിൽ പുതുമഴയുടെ സമയത്ത് മണ്ണിൽ നിന്നും ജലത്തിൽ നിന്നും വലിച്ചെടുക്കുന്ന വിഷാംശം ഇലകളിൽ സംഭരിക്കപ്പെടുന്നു. അത് പുറത്തു കളയാനായിട്ട് സൂര്യപ്രകാശമില്ല. അതുകൊണ്ട് തന്നെ അത് ഇലകളിൽ കെട്ടി നിൽക്കുന്നത് കൊണ്ടാണ് കർക്കിടക മാസത്തിൽ മുരിങ്ങയ്ക്ക് കട്ടുണ്ട് എന്ന് പറയുന്നത്. കട്ട് എന്ന് പറഞ്ഞാൽ വിഷാംശമാണ്, അതൊരു നാടൻ പ്രയോഗമാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ മാത്രം നമ്മൾ മുരിങ്ങയുടെ ഇല ഭക്ഷിക്കാറില്ല. ബാക്കി സമയത്തെല്ലാം തന്നെ മുരിങ്ങയുടെ ഇല, പൂവ്, കായ, വിത്ത്, തൊലി, വേര് എല്ലാം തന്നെ നമുക്ക് ഔഷധയോഗ്യമാണ്. ഇനി മുരിങ്ങയുടെ മറ്റു പേരുകൾ നമുക്ക് നോക്കാം. ഇംഗ്ലീഷിൽ ഇതിനെ ഡ്രം സ്റ്റിക്ക് ട്രീ എന്നാണ് അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ശോഭജ്ഞ, മുനാഗ അങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. മുരിങ്ങ, മുരിങ്ങ മരം എന്നെല്ലാം നമ്മൾ മലയാളത്തിൽ പറയണു. നമ്മുടെ ചുറ്റുവട്ടത്തും ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു സസ്യമാണ് മുരിങ്ങ. മുരിങ്ങ പൂവിലെ തേൻ കഴിക്കാനായിട്ട് ധാരാളം തേനീച്ചകളും തേനീച്ചകളുടെ ഇഷ്ടഭക്ഷണമാണത്. കൂടാതെ മുരിങ്ങ കുരു അത് തത്തമ്മയ്ക്ക് വലിയ ഇഷ്ടമുള്ള ഭക്ഷണമാണ്. ഒരു മുരിങ്ങക്കായയിൽ ഇരുപതോളം വിത്തുകൾ അടങ്ങിയിട്ടുണ്ട്. ഒരു മുരിങ്ങയില കഴിക്കുന്നതിലൂടെ നമുക്ക് ധാരാളമായിട്ട് vitamin C, beta carotene, calcium, phosphorus, ഇരുമ്പ് എന്നിവ ധാരാളമായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് മുറ്റത്തൊരു മുരിങ്ങമരം ഉണ്ടെങ്കിൽ മറ്റു മരുന്ന് വേണ്ട എന്ന് പഴമക്കാർ പറയുന്നത്.
പണ്ടുള്ളവര് കാപ്പിയിൽ മുരിങ്ങാക്കുരു ചേർത്ത് കഴിച്ചിരുന്നു. ഇത് ഉന്മേഷദായകമാണ്, കൂടാതെ വാജീകരണ ഔഷധവും കൂടിയാണ്. അപ്പോൾ മുരിങ്ങയുടെ എല്ലാം തന്നെ നമുക്ക് ഉപയോഗമാണ് പറഞ്ഞു. ഇതെങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് പറഞ്ഞു തരാം. മുരിങ്ങാ തൊലി, വെളുത്തുള്ളി, ജീരകം എന്നിവയുടെ ഒരുമിച്ചെടുത്തിട്ടുള്ള നീര് അതിൽ വില്വാദി ഗുളിക ചേർത്ത് കഴിച്ചാൽ ഗ്യാസ് ട്രബിൾ അതിന് വളരെ ഉത്തമമാണ്. രണ്ടാമതായി ഇതിൻ്റെ തൊലി കഷായം വച്ച് കഴിക്കുന്നത് ശരീരത്തിലുണ്ടാകുന്ന നീര് പുറന്തള്ളാനായിട്ട് വളരെ ഉത്തമമാണ്. മൂത്രാശയക്കല്ല്, മൂത്രത്തിൽ പഴുപ്പ് എന്നിവയ്ക്കൊക്കെ മുരിങ്ങാത്തൊലി കഷായം വച്ച് കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. നാലാമതായിട്ട് മുരിങ്ങയില, കടുക്, കല്ലുപ്പ് ഇവ ചേർത്ത് അരച്ച് പേസ്റ്റ് പരുവമാക്കി ലേപനമാക്കി പുരട്ടിയാൽ ശരീരത്തിലുണ്ടാകുന്ന സന്ധിവേദന, നീര് എന്നിവ നിശേഷം മാറി. ഇനി അഞ്ചാമതായി മുരിങ്ങയില ചുടുചോറിൽ ചേർത്ത് കഴിച്ചാൽ ബ്ലഡ് പ്രഷർ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. കൂടാതെ നമുക്ക് വേണ്ടത്ര എനർജി ലഭിക്കുകയും ചെയ്യും. ഇനി ആറാമതായിട്ട് മുരിങ്ങക്കായിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുരിങ്ങക്കായ കഴിക്കുമ്പോൾ അത് നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് വളരെ ഉത്തമമാണ്. ഇനി ഏഴ്, മുരിങ്ങയില നീര് കണ്ണിൽ ഒഴിക്കുന്നത് ചെങ്കണ്ണിന് വളരെ നല്ലതാണ്. നീറ്റലുണ്ടായിരിക്കും, എങ്കിലും അത് കണ്ണിന് വളരെ നല്ലതാണ്. എട്ട്, മുരിങ്ങയില ചുടുചോറിൽ ചേർത്ത് കഴിച്ചാൽ, സ്വല്പം നെയ്യ് ചേർത്താൽ രുചികരമാവും. അങ്ങനെ കഴിച്ചാൽ പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകളിൽ മുലപ്പാൽ വർദ്ധിക്കാൻ വളരെ ഉത്തമമാണ്. മാത്രമല്ല മുരിങ്ങയിലയിലും തേങ്ങാപ്പാലും ചേർത്ത് കഞ്ഞിയിൽ ചേർത്ത് കഴിച്ചാൽ ഇതുപോലെ തന്നെ മുലപ്പാൽ വർദ്ധിക്കാനായിട്ട് വളരെ ഉത്തമമാണ്. ഇനി ഒമ്പത്, മുരിങ്ങയില കഴിക്കുന്നതിലൂടെ ശുക്ലം വർദ്ധിക്കാൻ വളരെ ഗുണം ചെയ്യും. പത്താമതായിട്ട് മുരിങ്ങയില പൂവ് തേൻ ചേർത്ത് കഴിച്ചാൽ വിരശല്യം മാറാനായിട്ട് വളരെ ഉത്തമമാണ്. മുരിങ്ങയില തണലത്ത് ഉണക്കി പൊടിച്ച പൊടി സൂപ്പിൽ ചേർത്ത് കഴിച്ചാൽ ഷുഗർ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. പന്ത്രണ്ട്, മുരിങ്ങയില ചുടുവെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് കുടിച്ചാൽ, ആ വെള്ളം കുടിച്ചാൽ നമുക്ക് ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പതിമൂന്ന്, പാലില് മുരിങ്ങ പാ പൂവ് ചേർത്ത് തിളപ്പിച്ച് കുടിച്ചാൽ പ്രത്യുൽപാദന ശേഷി വർദ്ധിക്കാനായിട്ട് വളരെ നല്ലതാണ്. പതിനാല്, മുരിങ്ങയിലയിൽ പച്ചമഞ്ഞളും ചേർത്ത് ലേപനമാക്കി പുരട്ടിയാൽ ശരീരത്തിലുണ്ടാകുന്ന വ്രണങ്ങൾ ശമിക്കാനായിട്ട് വളരെ നല്ലതാണ്. പതിനഞ്ച്, തണലത്ത് ഉണക്കി പൊടിച്ച മുരിങ്ങയിലപ്പൊടി ചായയ്ക്ക് പകരം ചായയിൽ ചേർത്ത് കുടിച്ചാൽ അത് വളരെ ഉന്മേഷദായകമാണ്. പണ്ടുള്ളവരെല്ലാം ഇത് ശീലിച്ചിരുന്നവരാണ്. ഇനി പതിനാറ്, ആർത്തവം മൂലമുണ്ടാകുന്ന വയറുവേദന പലരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് അല്ലേ? അപ്പോൾ ഒരു പിടി മുരിങ്ങയില എടുത്ത് ഇരട്ടി വെള്ളം ചേർത്ത് തിളപ്പിക്കുക. അത് വറ്റി പകുതി വറ്റി വരുമ്പോൾ അത് അരിച്ചെടുത്തിട്ട് അതിൽ തേനും കുറച്ച് ചെറുനാരങ്ങ നീരും ചേർത്ത് കുടിച്ചാൽ ആർത്തവം മൂലമുണ്ടാവുന്ന വയറുവേദനയ്ക്ക് ശമനം ഉണ്ടാവും. കൂടാതെ ഇതേ മരുന്ന് തന്നെ ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ്. പതിനേഴ്, മുരിങ്ങയിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ അനീമിയ മാറാനായിട്ട് വളരെ ഗുണം ചെയ്യും. ഇനി പതിനെട്ട്, മുരിങ്ങയില ഉണക്കി പൊടിച്ചത് ചേർത്ത് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ തൈറോയിഡിന് ശമനം കിട്ടും എന്നാണ് പറയണത്. ഇനി പത്തൊമ്പത്, മുരിങ്ങയില ചേർത്ത് തിളപ്പിച്ച വെള്ളം നിത്യം കുടിച്ചാൽ ശരീരത്തിലെ ടോക്സിൻസ് അകലാനായിട്ട് വളരെ നല്ലതാണ്. ഇനി ഇരുപത്, മുരിങ്ങാക്കുരു വിത്ത് ഉണക്കി പൊടിച്ചത് വെള്ളം ചേർത്ത് നസ്യം ചെയ്താൽ തലവേദനയ്ക്ക് ശമനം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇരുപത്തൊന്ന്, മുരിങ്ങാത്തൊലിയുടെ നീരും ഓറഞ്ച് നീരും ചേർത്ത് കൊടുത്താൽ വയറുവേദനയും ദഹനക്കേടും ശമിക്കും എന്നുള്ളതാണ്. ഇനി ഇരുപത്തിരണ്ട്, ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ മൂലമുണ്ടാകുന്ന തലവേദന, തലകറക്കം, ഉന്മേഷക്കുറവ് എന്നിവയ്ക്ക് മുരിങ്ങ വേരിൻ്റെ തൊലി അരച്ച് നെറ്റിൽ പുരട്ടുന്നത് ഉന്മേഷദായകമാണ്. ഇനി ഇരുപത്തിമൂന്ന്, മുരിങ്ങ പൂവ് പാലിൽ വേവിച്ചെടുത്ത് അരിച്ചെടുത്ത് കുടിച്ചാൽ കണ്ണിന് നല്ല കുളിർമ കിട്ടും എന്നുള്ളതാണ്. ഇനി ഇരുപത്തിനാല്, മുരിങ്ങയില തോരനായോ കറി വെച്ചോ നമ്മൾ കഴിച്ചാൽ ദഹനം ഉണ്ടാവും, ശോധന മലബന്ധം എന്നുള്ള അവസ്ഥ മാറിക്കിട്ടും. ഇനി ഇരുപത്തിയഞ്ച്, മുരിങ്ങയിലയിൽ ധാരാളം കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, സോഡിയം എല്ലാം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ മുരിങ്ങയില കഴിക്കുന്നത് മുടി വളർച്ചയ്ക്ക് വളരെ ഉത്തമമാണ്. അപ്പോൾ എത്ര എത്ര വിശേഷങ്ങളാണ് അല്ലെങ്കിൽ എത്ര എത്ര ഗുണങ്ങളാണ് ഒരു മുരിങ്ങ ചെടി നമ്മൾ വീട്ടിൽ വളർത്തുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കുക അല്ലേ? മുരിങ്ങയില തണലത്ത് ഉണക്കി പൊടിച്ച പൊടി ഇവിടെ നമ്മൾ വൃന്ദാവൻ ഗാർഡനിൽ കൊടുക്കുന്നുണ്ട്. തൈകളും ഇവിടെ നിന്ന് ലഭ്യമാണ്. അതിനപ്പുറം മുരിങ്ങയിലയും കായയും തൊലിയും പൂവും എല്ലാം തന്നെ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കിയിട്ട് മാറ്റാം. എന്നിലേക്ക് ഈ അറിവുകളെല്ലാം എത്തിച്ചിരുന്ന വൈദ്യശ്രേഷ്ഠന്മാരെ ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്. അവർക്കെല്ലാവർക്കും നമസ്കാരം. ഇനി മറ്റൊരു സസ്യത്തെ അല്ലെങ്കിൽ ഔഷധ ഗുണത്തെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും നമസ്കാരം.